ഹലോ സഹോദരങ്ങളെ, നമ്മളിന്ന് സാമ്പാർ ഉണ്ടാക്കുകയാണ്. പരിപ്പെടുത്തിട്ടുണ്ട്. ഓക്കെ, മൈസൂർ പരിപ്പാണ് എടുത്തത്. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടുക. ഓക്കെ, മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒരു 3-4 വിസിലടുപ്പിക്കുക.
വെണ്ടക്ക
അങ്ങനെ സെപ്പറേറ്റ് വെണ്ടക്ക കുറച്ച് എണ്ണയിലിട്ട് കുറച്ച് വാട്ടിയെടുക്കുക. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിൽ ചേനയും മുരിങ്ങക്കായും പച്ചക്കായും ഇല്ല ഗൈസ്. അപ്പോൾ അതിൻ്റേതായൊരു കുറവുണ്ടാവും. പരിപ്പായി മുത്തുമണീസ്. അങ്ങനെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇടുന്നുണ്ട്. ചെറിയൊരു ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ട് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ രാജാവായ പച്ചക്കറികൾ കട്ട് ചെയ്ത് എല്ലാം അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ കൈയിൻ്റെ രഹസ്യം ഇതാരുടെ കൈയാണെന്നറിയാമോ? നമ്മളെ മുജീബ്, മുജീബാണ് മോനെ, മുജീബ്. ഞാൻ ആളെ കാണിച്ചു തരാം. ഇവയാളാണ് മുജീബ്, നമ്മളെ ചങ്ക് ബ്രോ ആണ് കേട്ടോ. അങ്ങനെ അതിലേക്ക് നമ്മൾ സാമ്പാർ പൊടി ഇടുകയാണ് മോനെ. സാമ്പാർ പൊടി ചേർത്തു. ഓക്കെ, പിന്നെ ഇത്തിരി കുറച്ച് മല്ലിപ്പൊടി, മുജീബിൻ്റെ കൈ കൊണ്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ടു. ഇത്തിരി മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഇട്ടു. നമ്മൾ കുറച്ച് പുളി ഉണ്ടായിരുന്നു, പുളിവെള്ളം. ഓക്കെ, പുളിവെള്ളം ചേർക്കുക അതിലേക്ക്. ഈ സാധനം മസ്റ്റായിട്ട് ഉപയോഗിക്കണം. ഇതാണ് കായപ്പൊടി മക്കളെ, കായപ്പൊടി. സാമ്പാറിൻ്റെ ടേസ്റ്റ് കിടക്കുന്നത് ഈ കായപ്പൊടിയിലാണ് കേട്ടോ. പിന്നെ ചില ആൾക്കാർ മറ്റേ തേങ്ങയെല്ലാം തേങ്ങ വറുത്തരച്ചിട്ടെല്ലാം ആക്കാം. നിങ്ങൾക്കറിയാമല്ലോ, ജബൽ പ്രവാസികളാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓൾറെഡി ആയിട്ടുണ്ട്. ഇനിയൊരു വിസിൽ, ഒറ്റ വിസിൽ. സാമ്പാർ ഇവിടെ ഉണ്ട് മക്കളെ, ഒരു വിസിലിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് മുട്ട വിഴുങ്ങി കളിക്കുകയാണ്. മുട്ട അതിൻ്റെ ഉണ്ടാക്കിയ വിഷമം കാരണം ഒരു മുട്ട എടുത്ത് വിഴുങ്ങി മക്കള്. അങ്ങനെ ഒരു വിസിൽ വന്നു, നമ്മൾ കുക്കർ ഓഫ് ചെയ്യുകയാണ്. അങ്ങനെ സാമ്പാർ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് മൂപ്പിച്ച് വെച്ച വെണ്ടക്ക അതിലേക്ക് ചേർക്കുക. പിന്നെ അതിലേക്ക് തൂമിക്കാൻ വേണ്ടിയിട്ട് കടുക്, കുറച്ച് കടുക്, കുറച്ച് ഉലുവ. ഞാൻ അതിലേക്ക് ഇടട്ടെ മാമൻ പറഞ്ഞ മൂത്തിട്ടില്ല, മൂക്കണം എന്നാ പറയുന്നത്. അങ്ങനെ ആയി. അങ്ങനെ അതിലേക്ക് ഇതായോ സാമ്പാർ റെഡിയായി മക്കളെ. സാമ്പാർ കണ്ട, സാമ്പാർ ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് മറന്നു. ഉപ്പിട് ഉപ്പിട് ഉപ്പിട്. അങ്ങനെ ഉപ്പിടുകയാണ്. നോക്കിയിട്ട് നമുക്ക് കുറച്ചിട്ടാ.
ആ, ഉപ്പിടുന്നുണ്ട് ഗായ്സ്. ഇങ്ങനെ ഉപ്പ് ഒരു സ്പൂണിൽ ചേർത്ത് എന്ത് ഉപ്പിന് കണക്കില്ലേ? ഹൈ. ആ, ഓക്കെ ഓക്കെ. ഞങ്ങൾ ഇന്ന് ഉച്ചക്കത്തെ ഫുഡാണ് സാമ്പാറും. അടിപൊളിയായി സാമ്പാർ. മുജീബ് അഭിപ്രായം പറ. ഇതേപോലെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. പറയടാ മുജീബ്.
അതന്നെ.
അതന്നെ.